ഇതൊരു സാങ്കല്പിക കഥയാണ്. ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു ദുരന്തത്തിൻ്റെ കഥ. തീർച്ചയായും സംഭവിക്കേണ്ട ഒരു മാറ്റത്തിൻ്റെ പുനഃപ്രതിഷ്ഠയുടെ കഥ. നാടകരചന ഹരികുമാർ കിടങ്ങൂർ, സംവിധാനം പ്രസാദ് KB. Vishwakala സാംസ്കാരിക വേദി ബഹ്റിൻ അവതരിപ്പിക്കുന്നു പുനഃപ്രതിഷ്ഠ.
രഘു, രഘുവേ, ഒന്ന് നിൽക്കടോ.
ആ വാരോ, ഓടണ്ട, ഞാനിവിടെ നിൽക്കാം.
താനെങ്ങോട്ടായി ധൃതി പിടിച്ചു പോണത്? ഇന്ന് ദേവസ്വം ഓഫീസിൽ പോയില്ലേ?
വീട്ടിലൊന്ന് പോയി വേഗം വരണം. ഓഫീസിലാ ശങ്കുണ്ണിയെ പിടിച്ചിരുത്തിയിട്ടാ പോന്നത്.
ശങ്കുണ്ണിയോ? വേഷായി. ആ, ഞാൻ വിളിച്ചതേ, നീ പോണ വഴി സൗദാമിനിയോടൊന്ന് പറയാ, പശുവിനെ മനക്കിലെ പറമ്പിലാ കെട്ടിയതെന്ന്. ഒരാഴ്ചയായിട്ട് എന്തായിരുന്നു മഴ. ദാ കണ്ടില്ലേ, പാടത്തൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കണു.
ആ ശരിയാ, ഇന്നേതായാലും മഴയ്ക്കൊരു ശമനമുണ്ട്. വാരേ, ഒരല്പം ഒതുങ്ങി നിന്നോളൂ, ഒരു വണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ അത് നമ്മെ ചെളിവെള്ളത്തിൽ കുളിപ്പിക്കും.
ആരാപ്പോ കാറില്? നമ്മളെ കണ്ടിട്ട് നിർത്തിയില്ലോ. ദേ അത് പുറകോട്ട് വരുന്നു.
മുന്തിയ ഇനം കാറാണല്ലോ, ആരായിരിക്കും?
വാര്യര് മാമ.
എന്താടോ കഴകം, കുട്ടം വരേ.
ഹൈ വർമാജി, ദേ ഉമക്കുട്ടി, ഈ മനസ്സിലായിട്ടോ? ഇതിപ്പോ ആശ്ചര്യായില്ലോ, വരണ വഴിയാവൂല്ലേ?
വരണ വഴി തന്നെ.
രഘുവിന് മനസ്സിലായില്ലേ? ഇവിടെ ഓമശ്ശേരി മഠത്തിലെ വർമാജി. ഇത് മോളാ ഉമ. വർമാജി, ഇത് രഘു, ശ്രീകാര്യം ഓഫീസിലെ.
ഓ രഘു, എന്താ രഘു?
നല്ലത്.
എന്താടോ, എവിടുന്നാ വരണത്?
അമ്പലത്തിൽ നിന്ന് തന്നെ. പുനഃപ്രതിഷ്ഠയായില്ലോ. നൂറ്റാണ്ടുകൾ പ്രായമായില്ലേ ദേവനും ക്ഷേത്രത്തിനും. വിഗ്രഹനിർമ്മാണം നടക്കണു. ആരാ ശില്പിയെന്നറിഞ്ഞാൽ വർമാജി ഞെട്ടും.
ആരാടോ?
നമ്മടെ പരമൻ, പരമേശ്വരൻ ആചാരി.
ആര്?
നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ തന്നെ. കാണണ്ടേ തനിക്ക്?
ഈശ്വരാ, പരമനോ? വാര്യരെ, എത്ര വർഷമായി അയാളെ കണ്ടിട്ട്. എവിടെയാണ് ഈ പണിപ്പുര?
ആരാണച്ചാ?
മോളെ, മോളോട് അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഇവിടുന്ന് പാലക്കാടിന് കുടിയേറിയ ഒരു പരമേശ്വരനാചാര്യയെ പറ്റി?
പെരുന്തച്ഛന്റെ പിൻതലമുറക്കണ്ണി. അയാളുടെ മുൻഗാമികളായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ ശില്പികൾ. വാര്യരെ, വണ്ടി കയറൂ.
രഘു, ഇങ്ങോട്ട് കയറിക്കോളൂ.
ഇല്ല, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വേഗം വരാം.
ആ മോളെ പോകാം.
ഓ, ആ കാണുന്ന ഓലമെടഞ്ഞു മറച്ചതാവും പണിശാല അല്ലേ? ഉമേ, നിന്റെ റിസർച്ചിന്റെ പുതിയൊരു മേഖലയാവും ഈ പുനഃസമാഗമം. ഞാൻ വണ്ടി ഇവിടെ നിർത്താം.
അതാ ആ ആൽത്തറ കാണുന്നില്ലേ, അതിനടുത്ത് വണ്ടി ഒതുക്കിക്കോളൂ. വന്നോളൂ. നിൽക്കു വർമാജി, നമുക്ക് പരമനെ ഒന്ന് ഞെട്ടിക്കാം. വർമാജി ഓലമറയുടെ അരികിൽ നിന്നോളൂ. ഉമക്കുട്ടിയെ ഒന്ന് മറഞ്ഞു നിൽക്കണേ.
എന്താ തന്റെ പ്ലാൻ?
പരമുവേ, കാലത്തന്നെ കല്ലിനോട് വഴക്കിട്ട് തുടങ്ങിയില്ലേ?
ആ കുട്ടന്മാരോ, എന്താ ഈ നേരത്ത്? പന്തീരടി കഴിഞ്ഞോ?
ഞാൻ തന്നെ ഒന്ന് ഞെട്ടിക്കാൻ വന്നതാ.
എന്തിന്?
പണ്ട് നമ്മുടെ കൂടെ കുടിപ്പള്ളിക്കൂടത്തിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ആരെങ്കിലും തനിക്ക് ഓർമ്മയുണ്ടോ?
മറന്നിട്ട് വേണ്ടടോ ഓർക്കാൻ.
എന്നാലൊന്ന് പറയാ, തന്റെ ഓർമ്മ ശരിയാണോ എന്ന് നോക്കാലോ.
എന്നാ പിടിച്ചോ, ഞാന്, നീയ്, മാനവേദൻ എന്നാ നമ്മുടെ വർമ്മ, പിന്നെ മത്തായി, കുഞ്ഞാമു. കുഞ്ഞാമു വടക്ക് എവിടെയാണ്, മത്തായി എവിടെയാണെന്ന് അറിയില്ല. വർമ്മ അങ്ങ് പത്മനാഭന്റെ മണ്ണിൽ, നീ ഇതാ മുമ്പിലും. എന്തേ?
എന്നാ താനൊന്ന് പുറത്തേക്ക് വരിക.
എന്താടോ?
ശങ്കിക്കണ്ട, ആ ഉളിയും ചുറ്റിയും അവിടെ വെച്ചോളൂ, നടക്കുക.
പരമു, എടാ ഉളിപ്പരമു.
മർമ്മവേദ, എന്താ കഥ, എന്താ ഞാൻ ഈ കണ്ണ്?
സത്യാടോ, ഞാൻ തന്നെ.
അല്ല, എല്ലാം മതിയാക്കി ഇവിടുന്ന് തിരുവനന്തപുരത്ത്.
നേര് തന്നെ. എന്ന് വെച്ച് ജന്മദേശം മറക്കാനാവോ? രാവിലെ വരണ വഴി തന്നെ ഈ വാര്യരെ കണ്ടതുകൊണ്ടാണ്.
ഇത് തന്റെ മോളല്ലേ? എന്താ കുട്ടിയുടെ പേര്?
ഉമാ, രണ്ടാളുടെയും വട്ടപ്പേര് കൊള്ളാട്ടോ.
വരൂ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. വയസ്സായിട്ടോ, അറിയാനുണ്ട്.
എന്നാലും ഈ വാര്യരുടെ അത്ര പ്രായമായിട്ടില്ല കേട്ടോ.
ദേ നോക്കിയേ, എന്റെ മുടി അത്രയൊന്നും നരച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അതിന് തന്റെ തലയിൽ എവിടെയാടോ മുടി?
ആ ശരി ശരി, ഞാൻ ആ ശ്രീകാര്യ ഓഫീസിലേക്ക് ഒന്ന് ചെല്ലട്ടെ. മാനേജരെ ഒന്ന് കാണണം.
വാര്യര് മാമ കാണണട്ടോ.
ആയിക്കോട്ടെ എൻ്റെ കുട്ടിയെ.
എന്നിട്ട് എന്താടോ പരമ തന്റെ വിശേഷങ്ങൾ? കുടുംബം, കുട്ടികൾ?
ആ പറയാം. ഭാര്യ ഭാനുമതി, മക്കൾ രണ്ടാളാ. മകളുടെ വിവാഹം കഴിഞ്ഞു, നാട്ടിൽ തന്നെ. മകൻ
ആ മകൻ
ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. പിന്നെന്തോ ഡ്രോയിങ്ങോ ഡ്രാഫ്റ്റിങ്ങോ ഒക്കെ പൂർത്തിയാക്കി.
കേമനാണല്ലേ? കുലത്തൊഴിൽ ശില്പകലയൊക്കെ എങ്ങനെ?
എവിടെ കുഞ്ഞുനാളിലൊക്കെ ഓരോന്ന് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോ ഞാനീ അമ്പലങ്ങളിൽ വിഗ്രഹം കൊത്തി നടക്കുന്നു എന്നതുകൊണ്ട് എന്നോട് അത്ര ലോഹിതലല്ല അവന്. പക്ഷേ ഈശ്വരൻ എല്ലാ കഴിവുകളും നൽകിയിട്ടുണ്ട്. ദൈവദത്തമായ കല അത് പ്രാവർത്തികമാക്കിയാലല്ലേ ആസ്വാദകർക്ക് അനുഭവവേദ്യമാകൂ. ഇപ്പെന്തോ ഒരു പരിപാടി നടന്നല്ലോ കുറച്ചുനാൾ മുമ്പ്, ബിനാലേന്നോ മറ്റോ, അതിലെന്തോ സൃഷ്ടി അവതരിപ്പിച്ചുവെന്ന് ഭാനുമതി ഇങ്ങനെ പറഞ്ഞറിഞ്ഞു. പക്ഷേ പഴയ തലമുറയുടെ ചിന്താബോധനങ്ങൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങ് ദഹിക്കണില്ല.
ആ ബിനാലെ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയൊരു പ്രോഗ്രാമാണ്. റൗൾ സുരിറ്റ, ബോസ് കൃഷ്ണ മാചാരി, റിയാസ് കോമു തുടങ്ങിയ പ്രശസ്തരായ കലാകാരന്മാർ തങ്ങളുടെ സൃഷ്ടികളുമായി പങ്കെടുക്കാറുണ്ട്. പിന്നെ പേരെന്താ പറഞ്ഞത് മോന്റെ?
ഗോപികൃഷ്ണൻ, ഗോപു.
ആ, പാലക്കാട് ശങ്കരമംഗലത്ത്?
അതെ. എന്തേ? ഹൈ, ഈ കുട്ടി എന്തായി കാട്ടുന്നത്? എന്തിനാ എന്റെ കാലിൽ ഇങ്ങനെ തൊട്ടു തൊഴുന്നത്?
എന്താ ഉമ്മ ഇത്? ഈ കുട്ടിയുടെ ഒരു കാര്യം.
ആദ്യം ചെയ്യാൻ മറന്നതാണെന്ന് കൂട്ടിക്കോളൂ. അച്ഛാ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ, നിങ്ങൾ സംസാരിക്കൂ.
ആ പറയടോ. എന്നിട്ട്?
ഹലോ.
ഹലോ.
ആ ഹലോ, ഇതെന്തെടുക്കായിരുന്നു ഇത്ര നേരം? നീ വിളിച്ചിട്ടേ വിളിക്കാവൂ എന്ന് മെസ്സേജ് തന്നുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. മണിക്കൂർ എത്രയായി ഞാൻ ഈ കോള് കാത്തിരിക്കുന്നു.
അമ്പട ദുഷ്ടാ, നിന്റെ പൂച്ച പുറത്ത് ചാടിയടാ കള്ള. നീ വലിയ പുള്ളിയാണല്ലോ.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്ത് പറ്റി? തറവാട്ടമ്പലത്തിൽ പോയപ്പോ തലയുടെ ചാനല് പോയോ?
പെടയ്ക്കാതെ മോനെ. നിനക്ക് ആരൊക്കെയുണ്ടെന്നാ പറഞ്ഞത്? ഒരമ്മ, ഒരു പെങ്ങൾ അല്ലേ? അച്ഛന്റെ കാര്യം ചോദിക്കുമ്പോൾ എന്തൊരു ദേഷ്യമായിരുന്നു. ഞാൻ കണ്ടടോ ആ അച്ഛനെ. സ്വന്തം മകന്റെ കഴിവിൽ അഭിമാനിക്കുന്ന, അവന്റെ നിലപാടുകളോട് സഹതപിക്കുന്ന ആ പുണ്യാത്മാവിനെ. നീ മേൽജാതിക്കാരുടെ അയിത്തച്ചോറുണ്ടെന്നയാളെന്ന് പരിഹസിക്കുന്ന നിന്റെ ജന്മദാതാവിനെ.
ഉമേ, അച്ഛൻ എവിടെ?
ഉണ്ട്, ഞാൻ കണ്ടു.
എവിടെ വെച്ച്? എന്ത് ചെയ്യുന്നു?
എന്റെ ദേശദൈവത്തിന്റെ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ശിലാവിഗ്രഹത്തിന്റെ പണിപ്പുരയിൽ.
ഛേ, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അച്ഛൻ എത്രയായാലും പഠിക്കില്ല. ഞാൻ അച്ഛനുമായി യോജിക്കാത്ത ഇതാണ്.
എന്തു പഠിക്കാൻ? എന്താണ് നീ ഇതിൽ കാണുന്ന തെറ്റ്?
നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഉമേ. കാരണം നീയും ആ വംശവിഭാഗത്തിലെ ചങ്ങലക്കണ്ണിയാണ്.
മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ. എനിക്കെന്താ പങ്ക്?
ഒരു ശില്പി ഉളിയിൽ തന്റെ ആത്മാവിനെ തന്നെ ആവാഹിച്ച് ശിലയിൽ സൃഷ്ടികർമ്മം നടത്തുന്നു. ഒടുവിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാർ എന്താണ് ചെയ്യുന്നത്? കലശങ്ങളാടി അഷ്ടബന്ധത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം. പിന്നെന്ത് ശില്പി, എന്ത് കല? മാറി നിന്ന് തൊഴുത് തൃപ്തി അടയുക. അയിത്തമല്ലേ അയിത്തം. എന്തിന് ചെയ്ത ജോലിക്കുള്ള കൂലി പോലും ചോദിച്ചു വാങ്ങാൻ അറിയാത്ത എന്റെ അച്ഛനോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉച്ചനീചത്വങ്ങളും തൊട്ടുകൂടായ്മയും ഇടജാതി വ്യവസ്ഥയും ഇന്നുമുണ്ടുമേ എല്ലാ മേഖലകളിലും. ഒരു വശത്ത് നീയും കൂടി അടങ്ങുന്ന സവർണ സമൂഹം, ഒഴിച്ചു മാറ്റപ്പെടുന്ന മറ്റൊരു സമൂഹം.
ഛേ, നിനക്ക് ഭ്രാന്താണ്. നീ ഏത് യുഗത്തിലാണ്? എനിക്ക് നിന്നോടിപ്പോൾ ഒന്നും പറയാനില്ല. ഞാൻ ഇന്നങ്ങോട്ട് വരുന്നുണ്ട്, അവിടുന്ന് കാണാം.
ഉമേ, ഉമേ, ഞാൻ പറയട്ടെ.
ഇതാണ് വർമാജി അവന്റെ നിലപാട്. എന്ത് പറഞ്ഞാ ഞാൻ അവനെ മനസ്സിലാക്കുക? ആചാരാനുഷ്ഠാനങ്ങൾ, മഹായോഗികൾ, ജ്ഞാനികൾ അനുവർത്തിച്ചു പോകുന്നത് തെറ്റോ ശരിയോ?
ഒരു ഇടവേളയുണ്ടേ അച്ഛാ, എനിക്ക് പോകണ്ടേ?
ഓ, ഞാൻ മറന്നു. പരമ, മോൾക്കിന്ന് ജോലി സ്ഥലത്തേക്ക് പോണം. ഞാൻ ഇവളെ ജംഗ്ഷനിലാക്കിയിട്ട് വരാം. കാറ് കൊടുത്തയക്കണ്ടല്ലോ.
ഞാനും വരാടോ. ഇന്നത്തെ ദിവസം എങ്ങനെ പോട്ടെ. ഞാൻ കുപ്പായി ഒന്ന് ഇട്ടോട്ടെ. മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നു എന്നാ തോന്നുന്നത്. വണ്ടി എവിടെയാടോ ഇട്ടിരിക്കുന്നേ?
അതാ അപ്പുഴക്കരയിൽ ആൽത്തറയ്ക്കടുത്ത്. വരൂ, അങ്ങോട്ട് നടക്കാം. എങ്കിൽ മോള് കാറ് കൊണ്ടുപോയിക്കോളൂ. ഇന്ന് ഞാൻ ഈ പരമന്റെ കൂടെ കൂടി. ഇന്നിനി വണ്ടിയുടെ ആവശ്യമില്ലല്ലോ. ഇതാ മോളെ താക്കോൽ.
ആയിക്കോട്ടെ, വൈകിട്ട് വരാനും എളുപ്പമായി. ശരി അച്ഛാ, പോയി വരാം. ഗോപുവിന്റെ അച്ഛാ.
ഗോപുവിന്റെ അച്ഛനോ? എന്താ ഒരു മാറ്റം?
ഗോപികൃഷ്ണൻ എന്റെ അടുത്ത സുഹൃത്താണ്. നിങ്ങളുടെ സംസാരത്തിൽ നിന്നും ഗോപു അങ്ങയുടെ മകനാണെന്ന് മനസ്സിലായി. സന്തോഷായി. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവന്റെ, സോറി, ഗോപുവിന്റെ അടുത്തേക്കാണ് പോകുന്നത്. കുറച്ചു മുമ്പ് ഞാൻ വിളിച്ചിരുന്നു.
ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോ അവനോട്?
പറഞ്ഞു.
ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഉണ്ടാവും, എനിക്കറിയാം. പിന്നെ
ഞാൻ പോയി വരാം, ബാക്കി വന്നിട്ട് പറയാട്ടോ.
വാടോ, നമുക്ക് ഈ ആൽത്തറയിൽ ഇരിക്കാം. ഗവണ മഹർഷിയുടെ കമണ്ഡലുവിൽ നിന്നും ഉത്ഭവിച്ച ഈ പുണ്യനദി ഇന്നിവൾക്കല്പം രൗദ്രഭാവമാണല്ലോ പരമ. ഈ അമ്പലക്കടവിൽ മുങ്ങാങ്കുഴിയിട്ട് കുളിച്ചതും പുലർച്ചെ പുഴയിൽ മുങ്ങി ഈറനോടെ നിർമാല്യം തൊഴുതിരുന്നതും, ഓ, ആ കുട്ടിക്കാലത്തെ മധുരസ്മരണകൾ ഉണർന്നു വരുന്നു. ഹൈ, താനെന്താ അവിടെ തന്നെ നിന്നത്? ഞാനിവിടെ ഇരുന്നു. എന്താടോ ആലോചിക്കുന്നത്?
അല്ല, കുട്ടി എന്താ ഗോപുവിനെ പറ്റി പറഞ്ഞത്?
പറയാം, താനിവിടെ ഇരിക്കുക. ഈ പടിയിലേക്ക് കയറിയിരിക്കടോ. ഉമ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു അവന്റെ കാര്യം. ബിനാലെ പ്രദർശനത്തിന് ബാംഗ്ലൂരിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ആ യുവ കലാകാരനെ. പിന്നെ ഒന്നുകൂടി, അവൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അവനെപ്പോലെ ഒരാളെ അല്ല, അവനെ തന്നെയാണെന്ന്. ഞാൻ ഇതുവരെ യെസെന്നോ നോയെന്നോ പറഞ്ഞിട്ടില്ല. ആ, അമ്മയില്ലാത്ത കുട്ടി, ആണായും പെണ്ണായും ഒന്നല്ലേ ഉള്ളൂ. ഞാൻ അവൾക്ക് അച്ഛൻ മാത്രമല്ലടോ, സുഹൃത്താണ്, മൂത്ത ജ്യേഷ്ഠനാണ്, കുഞ്ഞനിയനാണ്. ഗോപു തന്റെ മകനാണെന്ന് ഞാനും ഇപ്പോഴാടോ അറിയുന്നത്. അവരൊന്നിക്കട്ടടോ.
വർമ്മ എന്താണ് ഈ പറയുന്നത്? സമൂഹത്തിലെ നന്മ തിന്മകൾ വേർതിരിച്ചറിയാനാകാത്ത കുട്ടിയാണ് അവള്. ഗോപുവിന്റെ ചിന്താസങ്കല്പങ്ങളും ഞാൻ മുമ്പ് വിശദീകരിച്ചില്ലേ? പാടില്ലൊരിക്കലും.
ഞാൻ പറയട്ടെ പരമ, അവന്റെ കാഴ്ചപ്പാടുകളെ അങ്ങനെ തള്ളാൻ കഴിയില്ല. ഇന്നത്തെ തലമുറയുടെ പ്രതിനിധിയാണവൻ.
എന്ത് തലമുറ! അഹങ്കാരം കൊണ്ട് അന്ധത ബാധിച്ച ഒരു പുത്തൻ സംസ്കാരം. ജാതിയും മതവും തീണ്ടലും തൊടിയിലും ഇപ്പോഴുമുണ്ട് പോലും. പുതിയ നിറവും പേരും വിശേഷണങ്ങളും ചാർത്തി തിടമ്പാക്കി എഴുന്നള്ളിക്കുന്നു. പോയ കാലത്തേക്ക് മടങ്ങേണ്ടി വരും ഇവർക്ക്.
പരമ, നിന്റെ വാദം ശരിയാണെന്ന് നീ സമർത്ഥിക്കുന്നു. മഹത്തുക്കളുടെ സംഭാവനകൾ വാമൊഴിയായും വരമൊഴിയായും തലമുറ കൈമാറിയെത്തിയപ്പോൾ എല്ലാം അവരുടെ കണ്ടെത്തലുകൾ തന്നെയെന്ന് നമുക്ക് ഉറപ്പിക്കാനാവുമോ? അവനവനനുകൂലമായ വിധിയെഴുത്തുകളിലൂടെ ഒരു സമൂഹത്തെ, ചിലപ്പോഴൊരു മതത്തെ തന്നെ മാറ്റിയെടുത്തിട്ടുണ്ടാവാം. അത് സവർണനാവാം, അവർണനാവാം. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് തുടങ്ങുന്ന ഗീതാശ്ലോകം എത്ര തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു.
ഏത് ശരി ഏത് തെറ്റ് വേർതിരിച്ചറിയാനാവുന്നില്ല നമുക്കും.
വർമാജി, വർമാജി,
അതാ വാര്യർ ഓടി വരുന്നുണ്ടല്ലോ. ആ രഘുവുമുണ്ട്.
വേറെയും ആളുകൾ ധൃതിയിൽ പായുന്നുണ്ടല്ലോ. എന്തോ പന്തികേടുണ്ട്.
വർമാജി, വർമാജി, വേഗം വരൂ, അപകടം അപകടം.
എന്താ എന്താ എന്താ
എന്താ എന്താ എന്താ പറ്റി?
മൂത്താശാരി, വേഗം ഇവിടുന്ന് മാറണം. പുഴയിൽ വെള്ളം ഉയരുന്നു.
ഉരുൾപൊട്ടലാണോ?
പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പുഴയിൽ അപകടകരമാം വിധം ജലനിരപ്പ് ഉയരുകയാണ്. ആരും പരിഭ്രാന്തരാകാതെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്രയും വേഗം മാറണമെന്ന് അറിയിക്കുന്നു. നദിയുടെ ഇരുകരകളിലും താമസിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പുഴയിൽ അപകടകരമാം വിധം ജലനിരപ്പ് ഉയരുകയാണ്.
കിഴക്കൻ മലയിലെ 150 വർഷം പഴക്കമുള്ള ആ അണക്കെട്ട് തകർന്നുത്രേ.
ഏയ്, അതിന് വഴിയില്ല, ഉരുൾപൊട്ടലാവും.
പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പുഴയിൽ അപകടകരമാം വിധം ജലനിരപ്പ് ഉയരുകയാണ്.
താൻ എങ്ങനെയാ അറിഞ്ഞത്?
ആരും പരിഭ്രാന്തരാകാതെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്രയും വേഗം മാറണമെന്ന് അറിയിക്കുന്നു.
അതൊക്കെ പറയാന്നേ, ഇപ്പൊ രക്ഷപ്പെടുക. ആ ഗോപുരത്തിന് മുകളിലേക്ക് കയറി നിൽക്കാം.
നദിയുടെ ഇരുകരകളിലും താമസിക്കുന്നവരുടെ പ്രത്യേക
ഓടുക എല്ലാരും.
TV-യിൽ ഫ്ലാഷ് ന്യൂസ് ഉണ്ടായിരുന്നു ചേട്ടാ.
ശ്രദ്ധയ്ക്ക്.
ഓ, ഇന്ന് രാവിലെ 1-2 വട്ടം ഭൂമി കുലുക്കമുണ്ടായിത്രേ. ആ ഡാമിന്റെ താഴ്ഭാഗങ്ങളിൽ താമസിച്ചിരുന്നവർക്ക് ഒന്ന് ചിന്തിക്കാൻ കൂടി സമയം കിട്ടി കാണില്ല.
എന്താ രഘു, എന്താ സംഭവിക്കുന്നത്?
ഇവിടെ ഈ ഗോപുരത്തിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞൂലോ.
ഇവിടെ ഇപ്പോ അല്പം ഉയർന്ന കെട്ടിടം ഇതല്ലേ ഉള്ളൂ.
ദൈവമേ, നീ തന്നെ തുണ. ഹൈ, കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക. എന്തൊരു തിരക്കാത്.
നമുക്കിവിടെ അത്ര ദോഷങ്ങൾ ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ ഈ വെള്ളം ഒന്നായി അറബിക്കടലിലെത്തും. ആ നഗരത്തിലുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ടാവാവോ?
വർമാജി, അയ്യോ മക്കൾ, അവർ അവിടെയാണല്ലോ.
അയ്യോ പരമ, ഉമ,
ഫോണുണ്ടെങ്കിലും ഒന്ന് വിളിക്കൂ, അറിയാലോ.
എന്റെ ഫോൺ പോക്കറ്റിലില്ലല്ലോ. അയ്യോ, അത് കാറിലാണ്, എടുക്കാൻ മറന്നു.
ഇതാ എന്റെ ഫോണിൽ നിന്ന് വിളിച്ചോളൂ. നമ്പർ അറിയാമോ?
ആ അറിയാം അറിയാം, തരൂ. അവൾ അറ്റൻഡ് ചെയ്തില്ല, ഡ്രൈവിങ്ങിലാവും.
ഉമക്കുട്ടി ഗോപുവിന്റെ അടുത്തേക്കാണെന്നല്ലേ പറഞ്ഞത്? അവന്റെ നമ്പറിൽ വിളിച്ചാലോ? പോയിട്ട് കുറെ നേരമായില്ലേ, എത്തിയിട്ടുണ്ടാവും.
നമ്പർ പറയൂ പരമ.
98 46 24 48 71.
ആ പരമ, ആ ബെല്ലുണ്ട് ബെല്ലുണ്ട്, താൻ സംസാരിക്ക്, എന്റെ മേലാകെ തളരുന്നു.
നഗരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിൽ കടന്നുവരുന്ന വഴിയിലുള്ള പാലങ്ങൾ കൂടി തകർത്തതോടെ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ രണ്ടായി മുറിച്ചു കളഞ്ഞിരിക്കുന്നു. 3 ജില്ലകളിലായി നാശം വിതച്ച ഈ ദുരന്തം ഏറ്റവും ഭീകരമായി നഗരം ഒന്നായി വിഴുങ്ങുമെന്ന് ലോകം ശ്വാസമടക്കി നോക്കിയിരിക്കുന്നു. ഏതാനും മണിക്കൂറിനുള്ളിൽ വെള്ളമൊഴുകി ഇവിടെ എത്തുമെന്നാണ് സൂചന. ഈ ദുരന്ത വാർത്ത ആദ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത് ഇന്ത്യ ന്യൂസാണ്.
ഓ, പുര കത്തുമ്പോ വാഴ വെട്ടാനായിട്ടൊരു ചാനലുകാര്. എടാ ഗോപു, നിന്റെ ഫോൺ അടിക്കുന്നു. ഛേ, എന്റെ ലാപ്ടോപ്പിന്റെ കവർ എവിടെ?
നമ്മുടെ പ്രതിനിധി നൗഷാദ്.
കാറിന്റെ കീ ഇവിടെ വെച്ചിരുന്നാണല്ലോ. എടാ ഒന്ന് വേഗമാകട്ടെ, വെള്ളം എപ്പോഴെവിടെ എത്തുന്നത് പറയാൻ പറ്റില്ല. നാശം പിടിക്കാൻ ആ TV ഒന്ന് ഓഫ് ആക്കടാ.
ഈ നേരത്തെ ആരാ വിളിക്കുന്നത്? ഉമയാണാവോ? എത്ര തവണ ഞാൻ വിളിച്ചതാ, എടുത്തില്ല.
ഹലോ, ആരാണ്?
ഹലോ മോനെ, അച്ഛനാടാ.
അച്ഛനോ? എന്തിനാ വിളിച്ചത്? മകൻ ചത്തോന്നറിയാനാണോ അതോ അമ്പലം നിറങ്ങി മടുത്തോ?
മോനെ, ദേഷ്യപ്പെടാനുള്ള സമയമല്ലിത്. നീ വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇവിടെയും വെള്ളം കയറിയിരിക്കുകയാണ്. അമ്മയെ വിളിച്ചിരുന്നോ നീ? വേഗം എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടു നീ.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
എടാ ഉമ, നിന്നെ കാണാനായി അങ്ങോട്ട് പോന്നിട്ടുണ്ട്. ആ കുട്ടി അവിടെ എത്തിയോ?
ഇല്ല, എത്തിയിട്ടില്ല. അവളെപ്പോഴാ അവിടുന്ന് പോകുന്നത്?
ആ കുട്ടിയെ വേഗം കണ്ടുപിടിച്ച് രണ്ടുപേരും സുരക്ഷിതമായി എങ്ങോട്ടെങ്കിലും മാറടാ മോനെ.
ഞാൻ അന്വേഷിക്കാം. അവളെപ്പോഴാ? ഹലോ ഹലോ, ഛേ, കട്ടായല്ലോ. ബിനോയ്, എടാ ഉമ ഇങ്ങോട്ട് പോന്നിരുന്നത്രേ. ഇത്ര സമയമായി അവളെവിടെയാവും?
എടാ, അവളെവിടെയെങ്കിലും കയറി കാണും, അല്ലെങ്കിൽ പോലീസ് ബ്ലോക്ക് ചെയ്ത് തിരിച്ചയച്ചിട്ടുണ്ടാവും. പുറത്തൊക്കെ ആളുകൾ പരക്കം പായുകയാണ്. നമുക്ക് വേഗം രക്ഷപ്പെടണം, വേഗം. നീ ആ വാതിലടച്ച് ലോക്ക് ചെയ്യടാ. വേഗം വേഗം വാ, വേഗം വാടാ. ആ ആ കേറടാ. ഈ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. ഞാൻ ഈ ഓട്ടോയുടെ സൈഡിൽ കൂടെ കയറാമെന്ന് നോക്കട്ടെ.
വണ്ടി നിർത്ത്, ഇറങ്ങു വേഗം.
സാർ, ഞങ്ങൾ
എടോ, ഈ വിവരം അറിഞ്ഞുടനെ പോലീസ് മെസ്സേജ് തന്നിരുന്നല്ലേ? എന്നിട്ട് ഈ അവസാന നിമിഷം വരെ നീയൊക്കെ എന്തെടുക്കുകയായിരുന്നു? ഇറങ്ങു വേഗം. 10-20 മിനിറ്റിനുള്ളിൽ ഇവിടെ വെള്ളം കയറി മൂടും. ആ ഫ്ലാറ്റിലേക്കോ മറ്റോ ഓടിക്കയറൂ വേഗം. വണ്ടി നിർത്ത്, നിർത്ത്, ഇറങ്ങു വേഗം.
വേഗം വാടാ, ആ ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറാം, വേഗം വാ.
എങ്ങോട്ടാ ഇത്?
എടാ എടാ, ഫോണും ലാപ്ടോപ്പും ഒന്നും എടുത്തിട്ടില്ല.
അത് പോട്ടടാ, ആദ്യം ജീവൻ, അത് കഴിഞ്ഞു മതി മറ്റെന്തോ. വെള്ളം അടിച്ചു കയറുന്നതിന് മുമ്പ് മുകളിലെത്തണം.
ഈ സ്റ്റെയർ കേസിലൊക്കെ ആളുകളുടെ തിരക്കാണല്ലോ. കേറി വാ. 5-6 ഫ്ലോർ മുകളിലെത്തി കാണുമല്ലേ? അല്ലേ?
ഞാൻ എണ്ണിയില്ല, മടുത്തടാ, ശ്വാസം മുട്ടുന്നു. ഇത്രയും ഓടിക്കയറിയപ്പോഴേക്കും മടുത്തു. നീ എന്താ നോക്കുന്നത്?
നോക്കടാ ബിനോയ്, ഈ വിൻഡോ ഗ്ലാസ്സിലൂടെ വെള്ളം ബിൽഡിങ്ങുകൾക്കിടയിലൂടെ ഇരമ്പി വരുന്ന എത്ര ഉയരത്തിലാണ്. അയ്യോ, ഇതാ ഇവിടെ താഴെ ഹൈവേയിൽ നോക്കടാ. എങ്ങോട്ട് രക്ഷപ്പെടുമെന്നറിയാതെ ആളുകളും വണ്ടികളും പരക്കം പായുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ പോലുമുണ്ടതിൽ. ദൈവമേ, എൻ്റെ ഉമ്മ, അവൾ എവിടെയായിരിക്കും? അതാ വെള്ളം ഇങ്ങെത്തി. അയ്യോ, ആളുകൾ എത്ര പേരാണ് ഇപ്പോഴും താഴെ. മരണം വാവിളർന്നിതാ തൊട്ടു മുമ്പിൽ. ആ അയ്യോ ബിനോയ്, എടാ.
അയ്യോ എടാ ഗോപു, ഓ.
அழாதம்மா, அழாத, என் செல்லம், கொஞ்சம் பொறுமையா இருக்கண்ணு. அழாதம்மா. கடவுளே, இன்னைக்கு 2 நாள் ஆச்சு இந்த கெட்டிடத்துக்கு மேல. நான் என்ன பாவம் செய்தேனோ? பாவம் என் புள்ள பசி தாங்காம அப்படி ஆயிட்டா.
கருமம் கருமம். அழாதம்மா அழாதம்மா அழாத.
പാവം കുട്ടി, വിശന്നിട്ടാവും കരയുന്നതല്ലേ. എന്താ ചെയ്യാ? ഇങ്ങ് തരൂ, അവളെ ഞാൻ എടുക്കാം. വാ മോളെ വാ. അങ്ങനെ കരയല്ലേ വാവേ, വാവോ കരയല്ലേ വാവേ, വാവോ കരയാതെടാ.
அம்மா, நான் நேத்தே உங்களை பார்த்தேன். உங்க பேர் என்னம்மா?
ഉമ, നിന്റെയോ?
செல்வி. அம்மா, கொஞ்சம் தண்ணி கூட குடிக்காம நாமெல்லாம் எங்கேயே சத்து போக போல இருக்குது. பாவம் என் புள்ள, பாவம் என் புள்ள.
വിഷമിക്കാതിരിക്കെ. നമ്മളെപ്പോലെ എത്ര ആളുകളാണ് 2 ദിവസമായി ഈ ടെറസിന് മുകളിൽ.
അതാ നേവിയുടെ ഹെലികോപ്റ്റർ വരുന്നുണ്ട്. അതാ നോക്കൂ, ആ ബിൽഡിങ്ങിന്റെ മുകളിലുള്ളവർക്ക് ഭക്ഷണ പൊതികളും വെള്ളക്കുപ്പികളും എറിഞ്ഞു കൊടുക്കുന്നു. ഇനി ഇങ്ങോട്ടാവും.
അതെ.
അതെ അതെ അതെ, അത് ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ.
എടാ ഗോപു, എഴുന്നേറ്റ് വാടാ. ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. വേഗം ടെറസിലെത്തണം. ഒരു കവൾ വെള്ളമെങ്കിലും കുടിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു. എടാ എഴുന്നേക്ക്, എഴുന്നേക്കാൻ. ഞാൻ പിടിക്കാം, വാ. ആ അങ്ങനെ.
എനിക്ക് വയ്യടാ. എൻ്റെ ഉമ അവളെവിടെയാവും?
ഒന്നും മിണ്ടാതിരിയടാ, നീ വാ വേഗം വരാൻ. ഈ തിരക്കിനിടയിലൂടെ ഇടിച്ചു കയറിയാൽ എന്തെങ്കിലും കിട്ടൂ.
ஐயா, எனக்கு கிடக்கல ஐயா, குழந்தைக்காவது கொஞ்சம் கொடுங்க ஐயா. ஐயா ஐயா.
നിൽക്കൂ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മളിൽ കുറച്ചു പേർക്കല്ലേ ഭക്ഷണ പാക്കറ്റുകൾ കിട്ടിയുള്ളൂ. കിട്ടിയോ നമുക്ക് എല്ലാവർക്കും കൂടി പങ്കുവെച്ച് കഴിക്കാം. ദയവായി ദയവായി ഒന്ന് സഹകരിക്കൂ.
എടാ എടാ ബിനോയ്, എടാ ഉമ, അതാ എൻ്റെ ഉമ. ഓ, ഈ തിരക്കിൽ എങ്ങനെ ഞാൻ അവളുടെ അടുത്തെത്തും?
എവിടെ? ആ ശരിയാണല്ലോ, നീ തള്ളിക്കയറി പോയിക്കോടാ. ചേട്ടാ ചേട്ടാ, ഒരു വഴി തരണേ, ഒന്ന് മാറൂ.
ഉമേ, ഉമേ,
ഗോപു, ഗോപു ഇവിടെ ഉണ്ടായിരുന്നോ?
താഴെ കോണിപ്പടിയിലായിരുന്നു ഞങ്ങൾ. നീ എപ്പോഴാ ഇവിടെ എത്തിയത്?
ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്ന വഴി പോലീസ് തടഞ്ഞു, ഇങ്ങോട്ട് കയറ്റി വിട്ടു.
ഇതേതാ നിന്റെ ഒക്കത്തൊരു കുട്ടി? എന്തൊരു നാറ്റമാണിതിന്. നിനക്കിതെങ്ങനെ കഴിയുന്നു ഉമേ?
അതാ ആ തമിഴ് സ്ത്രീയുടെ മോളാണ്. നീ അത് കണ്ടോ ഗോപു? അമ്പരച്ചുംബിയായ ഈ കെട്ടിടത്തിന് താഴെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. വാഹനങ്ങളും വസ്തുവകകളും മുങ്ങിക്കിടക്കുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം. എത്ര ആളുകൾ ഇതിൽ ഇല്ലാതായി. സർവശക്തന്റെ വിധിക്കണക്കിനു മുമ്പിൽ മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾ എത്ര നിസാരം. നോക്കൂ ഗോപു, ഇതാ ഇവിടെ കിട്ടിയ ഭക്ഷണപ്പൊതിയും കുടിനീരും പങ്കുവെച്ച് കഴിക്കുന്ന ഇവരിലേക്ക് നോക്കൂ.
കണ്ണു തുറന്ന് കാണൂ ഗോപു. ഇവരിൽ നീ പറയുന്ന എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. നാനാജാതി മതസ്ഥർ, മേൽജാതി കീഴ്ജാതി എല്ലാം. AC റൂമിൽ ബ്ലാങ്കറ്റിനു കീഴിൽ ഉറങ്ങിയിരുന്നവരും റെയിൽവേ ചേരികളിലെ കീറിയ പോളിത്തീൻ ഷീറ്റിനടിയിൽ മഞ്ഞും മഴയുമേറ്റ് കിടന്നവരുണ്ട്. ഇപ്പോൾ ഇവരുടെ ഇടയിൽ വേർതിരിവില്ല, വ്യത്യാസമില്ല. എല്ലാവരും തുല്യ ദുഃഖിതർ.
ഞാൻ കാണുന്നു ഉമ്മേ, മനസ്സിലാക്കുന്നു.
നിന്റെ അസഹിഷ്ണുതാവാദത്തിന് ഇവിടെ അർത്ഥമില്ലാതാവുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ?
മതി ഉമ്മേ, ഞാൻ തിരിച്ചറിയുന്നു. എനിക്കെന്തോ തല ചുറ്റുന്ന പോലെ.
അയ്യോ, എന്തു പറ്റി ഗോപു? അയ്യോ ഗോപു, ഗോപു, ബിനോയ്, ഒന്ന് പിടിക്കോ.
ഞാനിപ്പോ വീഴും.
എടാ ഗോപു, ഗോപു, ഗോപു മോനെ,
അയ്യോ വേഗം. ഗോപു, ഗോപു, ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കൂ.
ആ, കണ്ണു തുറന്നൂലോ.
ഉമേ, ഞാനിതെവിടെയാണ്?
പറയാം, താനൊന്ന് റിലാക്സ് ആകൂ.
ആ, പതിയെ എഴുന്നേറ്റിരിക്കൂ ഗോപു. ആ ആ, അങ്ങനെ ഈ തലണിയിൽ ചാരിയിരിക്കൂ. ഇത് ജില്ലാശുപത്രിയാണ്.
അച്ഛൻ, അച്ഛാ,
അന്താളിക്കണ്ട, ബോധം കെട്ട് വീണ തന്നെ ആ കെട്ടിടത്തുനിന്ന് മോളിൽ നിന്ന് ഈശ്വരൻ റാഞ്ചിയെടുത്ത് ഞങ്ങക്ക് കൊണ്ടുവന്നു തന്നു. അത്ര തന്നെ.
അച്ഛാ, അച്ഛാ, മാപ്പ് എൻ്റെ എല്ലാ തെറ്റുകൾക്കും.
എന്താ മോനെ ഇത്?
താനെങ്ങനെ മാപ്പ് പറയത്തക്ക തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ ഗോപു.
എൻ്റെ ചിന്താഗതികൾ തെറ്റല്ലായിരുന്നോ? മുതിർന്നവരെ ഞാൻ അവഗണിച്ചില്ലേ?
എടോ ഗോപു, താൻ ഇന്നത്തെ യുവതയുടെ വക്താവാണ്. തന്റെ വാദങ്ങൾ ശരിയാണ്, എന്നാൽ തെറ്റുമാണ്. അനുഭവങ്ങളിൽ നിന്ന് അസഹിഷ്ണുതയുണ്ടാവാം, പക്ഷേ അതിൻ്റെ ഉറവിടം അജ്ഞാതമാണ്. മാറ്റി നിർത്തുന്നവന്റെ അഹങ്കാരവും മാറി നിൽക്കുന്നവന്റെ അപകർഷതയും മുതലെടുക്കുന്ന സ്ഥാപിത താൽപ്പര്യക്കാർ ഇപ്പോഴത്തെ ഈ പുതിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ജാതിമത വർഗീയ വിഷം കാളകൂടത്തേക്കാൾ മാരകമായി വിതറുന്നു. അത് തിരിച്ചറിഞ്ഞ് ഇത്തരം നവമാധ്യമങ്ങളിൽ പരസ്പര സ്നേഹത്തിന്റെ പീയൂഷം വിളമ്പി നിങ്ങൾക്കവരെ തോൽപ്പിക്കാനാവുമടോ. ഈ കപടതകളേശാത്ത മനസ്സിൽ നന്മ മാത്രമുള്ള നിന്റെ അച്ഛനെ പോലുള്ളവർ ഒരുപാടുണ്ട് ഈ സമൂഹത്തിൽ. അവരുടെ യുവത്വങ്ങൾ ഇതിനേക്കാൾ നല്ല കൂട്ടായ്മയുടെ പൂക്കൾ വിരിയിച്ചവരായിരുന്നു. മൈതാനത്ത്, കുളിക്കടവിൽ, നാട്ടു ചായക്കടത്തിണ്ണകളിൽ, എല്ലായിടത്തും.
ഇന്നത് ഓരോ സമുദായങ്ങളായും കുടുംബങ്ങളായും വ്യക്തികളായും ചുരുങ്ങി.
ഇത് നേരെ തിരിച്ചു ചിന്തിച്ചു നോക്കൂ. ഓരോ മനസ്സുകളിൽ നിന്നും തുടങ്ങട്ടെ, ഓരോ വ്യക്തികളിൽ നിന്നും തുടങ്ങട്ടെ.
ആ, അപ്പോൾ നിങ്ങളുടെ ചിന്താഗതികൾ സാധ്യമാകും. അതിനായി ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ് പുനഃപ്രതിഷ്ഠ നടക്കേണ്ടത്.
അതിനാവും സർവേശ്വരൻ ഇങ്ങനെ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യന് സമ്മാനിക്കുന്നത്.
അത് തന്നെ. ഇങ്ങനെ പാകപ്പെടാൻ ഉന്നത കുലജാതനാകേണ്ട കാര്യമൊന്നുമില്ല ഗോപു.
അതായത് പണ്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ?
ആര് പഠിച്ചെന്നാവാരേ? താനോ?
ഓ പരമാ,
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സംസ്കൃതവാദ്യാര് പറഞ്ഞതാ. എന്താ ഓ മറന്നൂലോ. ആ, കർമ്മണേ ശുദ്ര ബ്രാഹ്മണേ ക്ഷത്രയ എന്നാണല്ലോ.
എന്താ വാര്യമാമ, എന്താന്ന്?
അങ്ങനെയല്ല വാര്യരെ, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ഒരാൾ ബ്രഹ്മജ്ഞാനിയാകുന്നത് എന്നാണ്. ജന്മനേ ജായതേ ശൂദ്ര കർമ്മണേ ജായതേ ദ്വിജ.
ഓ, അങ്ങനെയും പറയാലോ അല്ലേ?
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Varma MS Rajan, Paraman Suresh CS, Warrier Manomohan Nellippunath, Gopu Harikumar Kidangu, Uma Ramya Prem, Raghu Prasad KB, Selvi Ranju Krishnakumar, Binoy Binu PR. Supporting CK Baburaj, Deepu MK, Premraj, Anil KB, Sivakumar, Suneesh, Prashobh Dharman. ശബ്ദലേഖനം, പശ്ചാത്തല സംഗീതം ഡ്രീംസ് ഡിജിറ്റൽ മീഡിയ, ബഹ്റിൻ.